2008 നവംബർ 27-ന് മുംബൈയിൽ താജ് ഹോട്ടലിൽ 48 മണിക്കൂറിലധികം നടന്ന ഏറ്റുമുട്ടലിൽ, ഭീകരാക്രമണത്തിൽ ഹേമന്ത് കർക്കരെ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, ATS തലവൻ കൊല്ലപ്പെട്ടിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാകിസ്ഥാൻ പൗരനായ അജ്മൽ കസബ് എന്ന് പറയുന്ന ഒരു പാകിസ്ഥാൻ പൗരനെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതും അന്ന് 18 വയസ്സ് തികയാത്ത ഈ പൗരനെ പിന്നീട് 18 വയസ്സ് തികഞ്ഞപ്പോൾ ഇന്ത്യൻ ഭരണകൂടം തൂക്കിലേറ്റുകയുമാണ് ചെയ്തത്. ഈ വിഷയവുമായി കഴിഞ്ഞ 26 വർഷത്തിന് ശേഷം കോൺഗ്രസിന് വെളിപാടുണ്ടായിരിക്കുകയാണ്. 2008-ൽ നടന്ന ഈ ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതേ വെളിപാട് ഏതാനും മണിക്കൂറുകൾക്ക്, ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വളരെ കൃത്യമായി സ്പഷ്ടമായി കാര്യങ്ങൾ അവതരിപ്പിച്ച ഒരു കോൺഗ്രസിന്റെ നേതാവുണ്ടായിരുന്നു, അബ്ദുറഹിമാൻ ആന്തുലെ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്. ആ കോൺഗ്രസ് നേതാവിനെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച കോൺഗ്രസ്സാണ് ഇന്ന് 26 വർഷങ്ങൾക്ക് ശേഷം ഇതേ ആരോപണവുമായി ഉന്നയിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, അന്ന് രാജ്യം ഭരിച്ചിരുന്നത് BJPയോ മോഡിയോ അമിത്ഷായോ അല്ലായിരുന്നു. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു അന്ന് രാജ്യം ഭരിച്ചിരുന്നത്. UPA സർക്കാരിന്റെ കീഴിലായിരുന്നു അന്ന് രാജ്യം ഭരിച്ചിരുന്നത്. അന്ന് അതേ അവസരത്തിൽ രാജ്യത്ത് ഒരുപാട് സ്ഫോടന പരമ്പരകളുണ്ടായിരുന്നു. മാലേഗാവ്, മക്ക മസ്ജിദ്, സംജോത എക്സ്പ്രസ്, അജ്മീർ ദർഗ തുടങ്ങിയ നിരവധി ഡസൻ കണക്കിന് സ്ഫോടനങ്ങൾ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഈ സ്ഫോടനങ്ങൾ നടന്നത് എന്നും നിരപരാധികളായ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ ആ സ്ഫോടനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അജ്മീർ പള്ളിയിൽ ദർഗയിൽ സ്ഫോടനമുണ്ടായാലും അല്ലെ മറ്റെവിടെ സ്ഫോടനമുണ്ടായാലും മറ്റാരാധനാലയിൽ സ്ഫോടനങ്ങൾ ഉണ്ടായാലും അന്ന് പിടിക്കപ്പെട്ടിരുന്നത് മുസ്ലിങ്ങളായിരുന്നു. എന്നാൽ ATS ഉദ്യോഗസ്ഥനായ ഹേമന്ത് കർക്കരെ എന്ന് പറയുന്ന സത്യസന്ധനായ ഈ ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലിന് ശേഷം, അദ്ദേഹത്തെ നിയോഗിക്കപ്പെട്ടതിന് ശേഷം ഈ ആക്രമണത്തിൽ, ഈ സ്ഫോടന പരമ്പരകളിൽ പ്രവർത്തിച്ചത് മുസ്ലിം നാമധാരികളല്ലെന്നും RSS പ്രവർത്തകരാണ് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ പ്രതികളെന്നും, എന്നാൽ ഈ സ്ഫോടനം നടത്തിയതിനു ശേഷം RSS പ്രവർത്തകർ അവിടെയുള്ള പ്രദേശങ്ങളിലുള്ള മുസ്ലിം നാമധാരികളുടെ വ്യാജ ഐഡന്റി കാർഡുകളും തൊപ്പിയും തലപ്പാവും ഉപയോഗിച്ചുകൊണ്ട് ഈ ആളുകളെ കേസിൽ കൊടുക്കുകയുമായിരുന്നു എന്ന് ATS ഉദ്യോഗസ്ഥനായ ഇദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. ആ ഒരു ചേതോവികാരം തന്നെയാണ് മുംബൈയിൽ താജ് ഹോട്ടലിൽ 48 മണിക്കൂറോളം നടന്ന ആക്രമണത്തിൽ അല്ലെങ്കിൽ ഏറ്റുമുട്ടലിൽ ഹേമന്ത് കർക്കരെ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടാൻ കാരണമായത്. യഥാർത്ഥ പ്രതികൾ RSS പ്രവർത്തകരാണെന്നും RSSന് കൃത്യമായ പങ്കുണ്ട് എന്നും ഇന്ദ്രേഷ് കുമാറും അതേപോലെ അഭിനവ് ഭാരത് ഉൾപ്പെടെ സനാതൻ സംസ്ഥ ഉൾപ്പെടെയുള്ള ഒരുപാട് RSSന്റെ പോഷക സംഘടനകൾക്കാണ് ഇതിനകത്ത് പങ്കുള്ളത് എന്നും അസിമാനന്ദയെ പോലെയുള്ള ആളുകൾ അന്ന് അബ്ദുൽ ഹാലിം അടക്കമുള്ള ജയിലിൽ കഴിയുന്ന അസിമാനന്ദയും അബ്ദുൽ ഹാലിമും ഒരേ ജയിലിൽ കഴിയുകയായിരുന്നു. അന്ന് അസിമാനന്ദക്ക് രോഗവും മറ്റ് പ്രയാസവും കാരണം തൻ്റെ ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഈ അബ്ദുൽ ഹാലിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിരുന്നു. അങ്ങനെ അബ്ദുൽ ഹാലിമിൻ്റെ ഈ ഒരു പെരുമാറ്റത്തിൽ നിന്നും താൻ ഏത് കുറ്റകൃത്യത്തിലാണ് ജയിലിൽ കഴിയുന്നത് എന്ന് അന്വേഷിക്കുകയും അങ്ങനെ താൻ നടത്തിയ സ്ഫോടന പരമ്പരയിലാണ് ഈ മനുഷ്യൻ ജയിലിൽ കിടക്കുന്നത് എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഈ ഒരു കേസിൽ ഏറ്റുപറച്ചിൽ നടത്തുകയും അങ്ങനെ അബ്ദുൽ ഹാലിമ് പുറത്തിറങ്ങിയ കഥകളൊക്കെ നമ്മളന്ന് പത്രമാധ്യമങ്ങളിൽ വായിച്ചതാണ്. അന്ന് വളരെ RSSനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഹേമന്ത് കർക്കരെ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ വെച്ചടി വെച്ചടി RSSനെ ഇങ്ങനെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളും വൺ ബൈ വണ്ണായി ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് പൊടുന്നനെ ഒരു മുംബൈ ഭീകരാക്രമണം ഉണ്ടാവുന്നതും അതിൽ ഹേമന്ത് കർക്കരെ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നിഷ്കരുണം കൊലപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. അന്ന് മഹാരാഷ്ട്രയിലെ മുൻ IG KM Mushrif അടക്കമുള്ള ആളുകൾ who killed Karkare എന്ന പുസ്തകം ഏതാനും മാസങ്ങൾ കൊണ്ട് എഴുതി തയ്യാറാക്കേണ്ടായി. അന്ന് നടന്ന സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ ഒരു പുസ്തകം രചിച്ചത്. അജ്മൽ കസബ് എന്ന് പറയുന്ന ഒരു പാകിസ്ഥാൻ പൗരനപ്പുറം മറാത്തി ഭാഷ സംസാരിക്കുന്ന ഗുജറാത്തിലെ ചില ആളുകൾ ഇതിനകത്ത് കൃത്യമായി പങ്കെടുത്തിട്ടുണ്ട് എന്നും അവരുടെ RSSന്റെ പങ്കുകൂടി സംഘപരിവാരത്തിന്റെ പോഷക സംഘടനയായ സനാതൻ സംസ്ഥയടക്കമുള്ള ഒരുപാട് സംഘടനകളുടെ പങ്കുകൾ കൂടി ഇതിനകത്ത് വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ രചിക്കുകയുണ്ടായി. അത് പോരാഞ്ഞിട്ട് ഈ ഹേമന്ത് കർക്കരെ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് ഭീകരരുമായി ഏറ്റുമുട്ടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ബുള്ളറ്റ് ജാക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും അത് ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തന്നെയാണോ അത് ഒളിപ്പിച്ചു വെച്ചത് എന്നും ഈ ഒരു ആക്രമണത്തിൽ ബോധപൂർവം ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഒരു ബുള്ളറ്റ് ജാക്കറ്റ് ഒളിപ്പിച്ചു വെച്ചതാണ് എന്നും ന്യായമായും അന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചില മനുഷ്യാവകാശ പ്രവർത്തകരും സംശയിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും കോൺഗ്രസിന് ഉണ്ടാവാത്ത ഉൾക്കാഴ്ച ഇന്നുണ്ടായിരിക്കുമ്പോൾ BJP വളരെ കൃത്യമായി രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കുകയാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആരോപണം ഉന്നയിച്ചതിന് ശേഷം മഹാരാഷ്ട്രയുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തടിതപ്പാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ ഒരു ആരോപണം KM Mushrif എന്ന് പറയുന്ന മുൻ മഹാരാഷ്ട്ര IG-യുടെ who killed Karkare എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് താൻ പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് തടിതപ്പുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബോൺസാലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ നിന്ന് കേണൽ പുരോഹിത് അടക്കമുള്ള ആളുകൾ RDX മോഷ്ടിച്ചുകൊണ്ട് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈനിക പരിശീലന കേന്ദ്രമായ ബോൺസാലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ നിന്നും RDX മോഷ്ടിച്ചുകൊണ്ട് രാജ്യത്ത് സ്ഫോടനം നടത്തിയെന്നും ഈ ATS ഉദ്യോഗസ്ഥൻ വളരെ കൃത്യമായിട്ട് അന്ന് കണ്ടെത്തുകയുണ്ടായി. ഇതേ അവസരത്തിൽ തന്നെ അന്ന് RSSന്റെ ചില ദേശീയ നേതാക്കളും ചില ഏറ്റുമുട്ടലിൽ ദാരുണമായി ചില നിഗൂഢതകളോടുകൂടി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഇത്തരം ആളുകളെ ATS ഉദ്യോഗസ്ഥന്റെ അന്വേഷണത്തിലൂടെ RSSന്റെ മുതിർന്ന നേതാക്കളെ പിടിക്കപ്പെടുന്നതിലൂടെ ബാക്കിയുള്ള ദേശീയ നേതാക്കൾ കൂടി ഈ കുറ്റകൃത്യത്തിൽ പിടിക്കപ്പെടുമോ എന്ന ഭയത്തിൽ RSS തന്നെയായി നടത്തിയ ചില കൊലപാതകമാണോ എന്നും അന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ വളരെ കൃത്യമായി വിലയിരുത്തുകയുണ്ടായി. എന്നാൽ അന്നൊന്നും അന്വേഷണം നടത്താനോ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അതിനുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം ചില RSS പ്രവർത്തകരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള മൃദുല ഹിന്ദുത്വത്തിലൂടെ RSSനെ ചില ഭാഗങ്ങളിൽ വെള്ളപൂശാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. ആ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇന്ന് RSSും BJP ഭരണകൂടവും ഇന്ന് നേടിയ നേട്ടങ്ങളെന്നും ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ കള്ളക്കേസുകൾ ചാർത്തിക്കൊണ്ട് അജ്മീർ ദർഗയിൽ മുസ്ലിം സ്ഥാപനങ്ങളിൽ സ്ഫോടനം നടത്തി കഴിഞ്ഞാലും അവിടെയും മുസ്ലിങ്ങൾ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം. അന്ന് RSS സ്ഫോടനം നടത്തിയിട്ട് മുസ്ലിങ്ങളുടെ തൊപ്പിയും താടിയും അതേപോലെ വ്യാജ ഐഡന്റി കാർഡും അടക്കമുള്ളത് സൃഷ്ടിച്ചുകൊണ്ട് തെളിവുകളായിട്ട് അവിടെ നിക്ഷേപിച്ചതാണ് എന്നും ATS ഉദ്യോഗസ്ഥൻ അന്ന് കണ്ടെത്തുകയുണ്ടായി. ആ ഒരു ATS ഉദ്യോഗസ്ഥൻ മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കൊല്ലപ്പെട്ടത് എന്നും വളരെ കൃത്യമായി തലച്ചോറുള്ള ആളുകൾക്ക് മനസ്സിലാവും. അതിനുശേഷമാണ് മോദിയുടെ കീഴിൽ ഹേമന്ത് കർക്കരയുടെ ഭാര്യയായ കവിത കർക്കരയ്ക്ക് ചില നഷ്ടപരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ കോടികളുമായി കവിത കർക്കരയുടെ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ മൃതദേഹം വിറ്റ് കിട്ടിയ കാശ് കൊണ്ട് എനിക്ക് ജീവിക്കേണ്ടതെന്നും അത്തരത്തിലുള്ള ഫണ്ട് എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയച്ച ഒരു കാഴ്ചയെ അന്ന് നമ്മൾ കാണുകയുണ്ടായി. പിന്നീട് അസുഖം ബാധിച്ച് കവിത കർക്കര എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസിന് അന്ന് ഇല്ലാത്ത വെളിപാട് ഇന്നുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.